ഒഡീഷയിലെ ഭുവനേശ്വറിൽ ട്രെയിൻ പാളം തെറ്റി. ബംഗളൂരുവിൽ നിന്നും ഗുവാഹത്തി വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിന്റെ പതിനൊന്ന് ബോഗികളാണ് പാളം തെറ്റിയത്. ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജോയ്സ് ഡാനിയൽ വിവരങ്ങളുമായി. ജോയ്സ്, ഒഡീഷയിലെ ഭുവനേശ്വറിൽ ട്രെയിൻ പാളം തെറ്റിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് അറിയാനാകുന്നത്? യാത്രക്കാർ സുരക്ഷിതരാണോ?
സ്മൃതി, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് യാത്രക്കാർ സുരക്ഷിതർ തന്നെയാണ്. ഇത് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു വലിയ വളവുണ്ടായിരുന്നു ഗുവാഹത്തിലെ ഒഡീഷയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്. ആ വളവിലാണ് പതിനൊന്ന് ബോഗികൾ ഈ ട്രെയിനിൻ്റെത് പാളം തെറ്റിയതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം എത്തിയിട്ടില്ല. പാളത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിലാണ് ഈ ഒരു അപകടം പറ്റിയത് എന്ന തരത്തിലും സൂചനകളുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണമില്ല. ഏതായാലും നിലവിൽ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അതിവേഗം തന്നെ രക്ഷാപ്രവർത്തനം നടത്തി ആളുകൾക്ക് എന്തെങ്കിലും പരിക്കുണ്ടെങ്കിൽ അവരെ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമം തുടരുന്നു എന്നാണ് ഇപ്പോൾ റെയിൽവേ അറിയിച്ചിരിച്ചിരിക്കുന്നത് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കാമാഖ്യ എ സി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ് നൂറ്റി ഇരുപത്തി അഞ്ച് അൻപത്തൊന്ന് നമ്പറുള്ള ട്രെയിനാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പതിനൊന്ന് ബോഗികൾ പൂർണ്ണമായും പാളത്തിൽ നിന്ന് തെന്നി മാറുന്ന ഒരു അവസ്ഥയുണ്ടായി. ട്രെയിൻ ചരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ആർക്കും അപകടമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിക്കുകളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും സംഭവത്തിൽ റെയിൽവേ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം അത് ഊർജിതമാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആർക്കും പരിക്കുണ്ടായിട്ടില്ല. ബംഗളൂരിൽ നിന്ന് അതിനുശേഷം ഗുവാഹത്തിയിലേക്ക് പോകുന്ന ട്രെയിനിലാണ് ഈ ഒരു അപകടം ഉണ്ടായത്. ഇത് ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നിലവിൽ ആർക്കും പരിക്കുള്ളതായ റിപ്പോർട്ടുകളില്ല. എന്താണ് കാരണം, അപകടവുമായി ബന്ധപ്പെട്ട് എന്താണ് കാരണമെന്ന് റെയിൽവേ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. സ്മൃതി.
ശ്രീ ജോയ്സ് ഡാനിയലാണ്. ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് ഇപ്പോൾ ട്രെയിനിന്റെ പതിനൊന്ന് ബോഗികൾ പാളം തെറ്റിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഇനി ലഭ്യമാകുന്നതിനുള്ള പ്രാഥമിക വിശദാംശങ്ങളാണ് ഇപ്പോൾ ജോയ്സ് ഡാനിയൽ നൽകിയത്.